ഇരുപത്തിനാല് ഫെബ്രുവരി തിങ്കളാഴ്ച പള്ളിയാളി പള്ളി ഉദ്ഘാടനം.
أشهد أن محمدا رسول الله. أشهد أن
محمد رسول الله. تميمهم وعبادة ومعتب عكاشة تاجا قتادة عقبة أب لصرمة عبد الله ثعلبة والحارث وثابت والحارث ثقف عمير حارث أب لهيثم عبد الله. لا إله إلا الله، لا إله إلا الله، لا إله إلا الله، محمد رسول. أبو حذيفة عبد الله. وسلم ربنا على الرسول نبينا
محمد حبيبنا
رضوان الله. صفوان عباد وصهيب أبو حسن خصوصا صائب يزيد زبير سلامة عبد الله. رضوان ربي عنكم يا أهل بدر منكم نرجو نجاة نكرم.
كونوا لنا يا
عمار زر عتبة عامر درع عن كلهم
رضوان الله.
غنام خلاد وغنعمان سعد مصبغا غزوا مغيث سابغا أبو لسلمة عبد الله. إلا بلال آفة എടങ്ങേറുകൾ മുസീബത്തും ബദരീങ്ങളെ ബർക്കത്തിനാൽ നമ്മെ കാക്കണം യാ റബ്ബനാ. ഇലാഹി അന്ത മഖ്സൂദി വറിളാക മത്ലൂബി يعمل ليلا وليل يعدل عن كلهم رضوان الله. عن سليم سالم عمرو عمير أرقم مبشر والعاصم أبو مليل عبد الله وبابا سوري شفيات سنان الحمد عنده لنا نعمان عتبان لنا عن كلهم وهب وعباد سواد عبد الرحمن دوا والعاصم العمير واقدنا وزيد عبد الله ദാഹം മൗത്തത് കൂട്ടിടും ഇബ്ലീസ് കൂസിനെ കാട്ടിടും നേരം ലഈനവനാട്ടുവാൻ ബദരീങ്ങളാൽ തുണ റബ്ബന. അറിയുണ്ടോ? എന്നോട് നിങ്ങളോടൊപ്പം പറഞ്ഞത് അള്ളാഹു തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് അന്ന് പതിനാല് നൂറ്റാണ്ട് മുമ്പ് ചോദിച്ചിട്ട് പിന്നെ തൊള്ള തുന്നി കെട്ടിയിരിക്കുകയല്ല റബ്ബ്. ഇത് എപ്പോഴും റബ്ബ് പറഞ്ഞുകൊണ്ടിരിക്കുക, ചോദിച്ചുകൊണ്ടിരിക്കുക. എടാ മനുഷ്യ സന്ദർഭത്തിലൊക്കെ പടച്ചോനെ നീ എനിക്ക് പുറത്തു തരണേന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ ഞാൻ എന്തൊക്കെ തെറ്റ് ചെയ്താലും എൻ്റെ റബ്ബ് കാരുണ്യവാനാണല്ലോ, മാപ്പ് നൽകാൻ ഇഷ്ടപ്പെടുന്നവനാണല്ലോ, മാപ്പ് തരുമല്ലോ എന്ന് എന്നെ കുറിച്ച് നീ ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ ഞാൻ നിനക്ക് മാപ്പ് തന്നുകൊണ്ടേയിരിക്കുക, ഞാൻ നിന്റെ ദോഷങ്ങളൊക്കെ പുറത്ത് തന്നുകൊണ്ടേയിരിക്കുകയാണ്.
ഈ വർഷം പള്ളിയാളി പള്ളിയിൽ പുതിയൊരു പ്രോഗ്രാം കൂടി ആരംഭിച്ചു. സിന്ദൂക്ക് എന്ന വായ്പാ നിധി. സാധാരണക്കാർക്കും പലിശരഹിത വായ്പയാണ് ഇതിൽ ഉദ്ദേശിക്കുന്നത്. അതിൽ പൊതുജനങ്ങൾക്ക് നിക്ഷേപം. അതിൻ്റെ ഉദ്ഘാടനം ഇബ്രാഹിം കുട്ടി ഹാജിയിൽ നിന്ന് നമ്മൾ ഖത്തീബ് ഫൈസി സ്വീകരിച്ച് ഉദ്ഘാടനം ചെയ്തു. സിദ്ദീഖിൻ്റെ പ്രൊഫസർ പൊതുജനങ്ങൾക്ക് ആയിരം രൂപ മെമ്പർഷിപ്പ് എടുത്തതിൽ നിക്ഷേപിക്കാം. പന്ത്രണ്ട് മാസമാണ് കാലാവധി. സുന്ദൂക്ക് നിക്ഷേപത്തിൽ എത്ര രൂപ വേണമെങ്കിലും ഒരു മാസത്തിൽ രണ്ട് തവണ നിക്ഷേപിക്കാം ഒരാ ഏതൊരാൾക്കും ഉള്ളവർക്ക്. സുന്ദൂക്ക് പരിപാടി വളരെ വിജയകരമാണ് എന്ന് മുമ്പത്തെ അനുഭവത്തിൽ ഉസ്താദ് പറഞ്ഞു. പഴയ തുവക്കാട് മസ്ജിദിൽ തുവക്കാട് മസ്ജിദിൽ ഇതുപോലെ സുന്ദൂക്ക് പരിപാടി നാല് വർഷം മുമ്പ് നടന്നിരുന്നു. അവിടെ വളരെ വിജയകരമായ ആളുകൾക്ക് സഹായവും അതുപോലെ നിക്ഷേപവും നടത്താൻ സാധിക്കുന്നു. മാസത്തിൽ രണ്ട് തവണ വേണേൽ മെമ്പർമാർക്ക് നിക്ഷേപിക്കാൻ, എത്ര രൂപ വേണമെങ്കിലും നിക്ഷേപിക്കാമെന്നും രണ്ട് വർഷ കാലാവധിയാണ് ഇതിനുള്ളത് എന്നും അതിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ്. ഇരുപത്തയ്യായിരം രൂപയാണ് അതിൽ നിന്ന് ആളുകൾക്ക് വായ്പയായിട്ട് കിട്ടുക. അതിന് രണ്ട് ജാമ്യക്കാർ വേണം സുന്ദൂക്കിൽ മെമ്പർഷിപ്പുള്ള, എങ്കിൽ വായ്പ ഇരുപത്തയ്യായിരം കിട്ടും. ഈ വായ്പ തിരിച്ചടക്കാൻ കഴിയാഞ്ഞാൽ ആ ജാമ്യക്കാരിൽ നിന്ന് ഈടാക്കുകയാണ് ചെയ്യുക. ജനങ്ങൾക്കൊരു സഹായവുമാകും, പള്ളിയെയും സഹായിക്കാം, നമുക്കൊരു നിക്ഷേപവുമാവും. മഹത്തായ സംരംഭം അള്ളാഹു വിജയിപ്പിക്കട്ടെ. ഇങ്ങനെയുള്ളൊരു സുന്ദൂക്കിനെ പള്ളിയാളി പള്ളിയെയും അള്ളാഹു ആഖിറത്തിലേക്ക് ഉപകരിക്കുന്ന സഹകരിക്കുന്നതും സഹായകരും മനസ്സുകൊണ്ട് ഇഷ്ടപ്പെടുന്നവരെയും വളരെ ഒരു വിജയം അള്ളാഹു ആഗ്രഹിച്ചു ചെയ്യട്ടെ. റമദാനിൽ ഇതൊരു മഹത്തായ സംരംഭമായി വളർത്തുകയും ദീർഘകാലം നിലനിൽക്കുകയും ചെയ്യുന്നതാകട്ടെ എന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നു.